സീരിയൽ നടി മേഘ്നയുടെ വിവാഹം നടക്കുമ്പോൾ ഭർത്താവിന്റെ സഹോദരി പടിയിറങ്ങും. അതെന്താ അങ്ങനെയെന്നാണോ? അതെ, കാര്യങ്ങളുടെ പോക്ക് ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ്. മേഘ്ന വിൻസെന്റ് ഇപ്പോൾ വീട്ടമ്മമാരുടെ മാത്രമല്ല, ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ഇഷ്ടതാരമാണ്. മേഘ്ന വിൻസെന്റിന്റെ നിശ്ചയമെല്ലാം കഴിഞ്ഞതാണ്. പറങ്കിമല എന്ന സിനിമയിൽ അഭിനയിച്ച മേഘ്ന അമൃത എന്ന കഥാപാത്രമായി വിലസുന്നത് ചന്ദനമഴയിലാണ്. കൂടാതെ അമല, ഇന്ദിര ഈ മെഗാ സീരിയലുകളെല്ലാം താരത്തിന്റെ പൊലിമ വർദ്ധിപ്പിക്കുന്നു. ആദ്യം പറഞ്ഞത് ഒന്നുകൂടി പറയാം. സീരിയൽ നടി മേഘ്ന വിൻസെന്റ് വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലെത്തുമ്പോൾ ഭർത്താവിന്റെ സഹോദരി വീട്ടിൽ നിന്നിറങ്ങും. ഇനി അതിന്റെ കാരണം പറയാം. മേഘ്നയെ കല്യാണം കഴിക്കുന്നത് പ്രമുഖ സീരിയൽ നടി ഡിംപിൾ റോസിന്റെ സഹോദരൻ ഡോൺ ടോമിയാണ്. ഇദ്ദേഹം എറണാകുളത്തെ വലിയൊരു ബിസിനസ്മാനാണ്. ഡോൺ മേഘ്നയും കെട്ടി ചെല്ലുമ്പോഴേക്കും ഡിംപിൾ റോസിനെ ആൻസൺ ഫ്രാൻസിസ് കെട്ടി സ്ഥലം വിടും. അതുതന്നെ സംഭവം. അതുകൊണ്ട് മേഘ്നയുടെ ഭർത്തൃവീട്ടിലേക്ക് ആരും എത്തി നോക്കണ്ട. സീരിയലിലെ പോര് കണ്ട് ഹരം പിടിച്ച ആരാധകർക്ക് ഡിംപിളിന്റെയും മേഘ്നയുടെയും യഥാർത്ഥ നാത്തൂൻ പോര് കാണാനുള്ള ഭാഗ്യവുമുണ്ടാവില്ല. അതിനുള്ള ബുദ്ധി ആദ്യമേ ഡോൺ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും ഡിംപിളിന്റെ അമ്മയ്ക്ക് ആശ്വസിക്കാം. മെഗാ സീരിയൽ മകൾ പടിയിറങ്ങുമ്പോൾ മറ്റൊരു മെഗാ സീരിയൽ മരുമകൾ പടി കയറുന്നു. ഈ രണ്ട് വിവാഹങ്ങൾക്കും കച്ചേരി മീട്ടുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.